നിങ്ങൾ ദുബായിൽ പോയിട്ടുണ്ടോ? ഫാമിലിയോടൊപ്പം ദുബായിലേക്ക് പറക്കാൻ ഒരു അവസരം കിട്ടിയാലോ? അത് മാത്രമല്ല, സെക്കൻഡ് പ്രൈസായി 1 ലക്ഷം രൂപ വില വരുന്ന ഗൃഹോപകരണങ്ങൾ 4 പേർക്കും, കൂടാതെ ആഴ്ച തോറുമുള്ള വിവിധ തെരഞ്ഞെടുപ്പിലൂടെ നിരവധി സമ്മാനങ്ങളും സ്വന്തമാക്കാം. ഈ ഓണത്തിന് റോയലിൽ ഓഫറുകളുടെ പൊടിപ്പൂരം. ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ, അതും ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ലാതെ. അപ്പൊ എങ്ങനെയാ, ഓണത്തിന് ഒരുപാട് വാങ്ങാം, ഒത്തിരി ലാഭിക്കാം, കീശ കാലിയാവാതെ.
തിരുവില്വാമലയിലെ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന തെരുവ് കാളകളെ പിടിച്ചുകെട്ടാനൊരുങ്ങി ഗ്രാമപഞ്ചായത്ത്. ടൗണിലും പരിസര പ്രദേശത്തും വാഹനാപകടങ്ങൾക്ക് വരെ വഴിവെക്കുന്ന സാഹചര്യത്തിലാണ് പൊതുജനത്തിന് ശല്യമായി മാറിയ ഉടമസ്ഥരുള്ള തെരുവ് കാളകളെ പിടിച്ചുകെട്ടാൻ പഞ്ചായത്ത് തീരുമാനിച്ചത്. ഉടമസ്ഥർ അഴിച്ചുവിട്ട കാളകളെയാണ് ആദ്യഘട്ടം പഞ്ചായത്ത് പിടിച്ചുകെട്ടുക. പിടിച്ചുകെട്ടിക്കഴിഞ്ഞാൽ ഉടമസ്ഥർക്ക് വൻതുക പിഴ ചുമത്തുമെന്നും അല്ലാത്ത പക്ഷം ലേലം ചെയ്യുമെന്നും ഗ്രാമപഞ്ചായത്തിന്റെ മുന്നറിയിപ്പ്.
thiruvilwamala യിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന കാളകളുമായി ബന്ധപ്പെട്ട് നിരവധി പരാതികൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളതാണ്. മാധ്യമപ്രവർത്തകരൊക്കെ ഇത് അറിഞ്ഞിട്ടുള്ളതുമാണ്. ഒരു കാളയുടെ മുറിവ് പറ്റി ഒരുപാട് കാലം അലഞ്ഞു തിരിയുകയും പിന്നീട് നമ്മളൊക്കെ അനിമൽ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് വെറ്റിനറി ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഷൂട്ടർ അടക്കമുള്ളവർ വന്ന് അതിനെ പിടിച്ചു കെട്ടേണ്ട സ്ഥിതിയൊക്കെ ഉണ്ടായിട്ടുള്ളതാണ്. അതിൻ്റെ വെളിച്ചത്തിൽ പഞ്ചായത്ത് കമ്മിറ്റി അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഉടമസ്ഥരുള്ള കന്നുകാലികളെ ഉടനെ തന്നെ പിടിച്ചു കെട്ടാൻ വേണ്ടിയുള്ള കമ്മിറ്റി തീരുമാനം എടുത്തിട്ടുള്ളതാണ്. അത് ഉടനടി നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിക്കും. ഉടമസ്ഥരുള്ള ആളുകൾ റോട്ടിലേക്ക് അഴിച്ചുവിടുന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് പിടിച്ചു കെട്ടണം എന്നൊരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. വരും ദിവസങ്ങളിൽ അവയൊക്കെ തന്നെ പിടിച്ചു കെട്ടി ലേല നടപടികളടക്കം ചെയ്യുന്നതുമായി ഗ്രാമപഞ്ചായത്ത് മുന്നോട്ട് പോകും. വലിയ പിഴയും അടയ്ക്കേണ്ടി വരും എന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ഉടമസ്ഥരുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് അതിനെ പിടിച്ചു കെട്ടണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നിരവധി ഗതാഗത പ്രശ്നങ്ങളുണ്ടാകുന്നു, അതുപോലെ തന്നെ അപകടങ്ങളുണ്ടാകുന്നു. വാഹനാപകടങ്ങൾ നിരന്തരമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. രാത്രിയിൽ പലപ്പോഴും ബൈക്ക് ആക്സിഡൻറ്റുകളൊക്കെ ഇതിൻ്റെ ഭാഗമായി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് വളരെ സീരിയസായി എടുക്കുകയും അതിനുവേണ്ട നടപടികൾ തീർച്ചയായും ഉണ്ടാവുകയും ചെയ്യും.
thiruvilwamala ക്ഷേത്രത്തിൽ കാളയെ നടയിരുത്തുന്ന ചടങ്ങ് ഇല്ല എന്ന് ദേവസ്വം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടെന്നും വിശ്വാസത്തിന്റെ മറപിടിച്ച് ഉടമസ്ഥരുള്ള കാളകളാണ് ശല്യമായി മാറിയതെന്നും ഗ്രാമപഞ്ചായത്ത് president K Padmaja, vice president M Udayan, V Ramachandran, advocate K A Shabna, U Devi, M Girija എന്നിവർ റൈറ്റ് വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
അമ്പലക്കാളകൾ വളരെ കുറവാണ്. thiruvilwamala അമ്പലത്തിൽ അത്തരത്തിലുള്ളൊരു വിശ്വാസമില്ല എന്ന് ദേവസ്വം തന്നെ നേരത്തെ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. ഒന്നോ രണ്ടോ അതിൽ എണ്ണത്തിൽ കുറവ് വന്നിട്ടുണ്ട് എന്ന് യാഥാർത്ഥ്യമാണ്. ഇത് മനസ്സിലാക്കിക്കൊണ്ട് നടതള്ളുന്ന ആളുകളുടെ എണ്ണം കുറവാണ്. ഇപ്പോൾ കൂടുതൽ ഉള്ളത് ഉടമസ്ഥരുള്ള പശുക്കൾ തന്നെയാണ്. അലഞ്ഞു തിരിയുന്ന അമ്പലക്കാളകളെ ഇപ്പോൾ തൽക്കാലം പിടിച്ചു കിട്ടുന്നില്ല. പക്ഷേ ഉടമസ്ഥരുള്ള നിരവധി കാളകളുണ്ട്. അവയെ തീർച്ചയായിട്ടും പിടിച്ചു കിട്ടുന്ന നടപടികളുമായി മുന്നോട്ട് പോകും. അതിനുശേഷം അമ്പലക്കാളയുടെ കാര്യം പിന്നീട് ആലോചിക്കുന്നതാണ്.
ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് 3:30 മുതൽ ഡോക്ടർ KP Sayyid Muhammad Saleem, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ 10 മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali road, Arangottukara. Phone 9846782898.